എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ? മൂന്ന് കാര്യമാണല്ലോ ജിബ്രീൽ വന്ന് ഹബീബ നബിയോട് ചോദിച്ചത്. മനസ്സിലായില്ലേ? ഹബീബ നബിയോട് ചോദിച്ചു, ഞാനുള്ളുണ്ട് ഞാനുള്ളുണ്ട്. മൽ ഇസ്ലാമു വമൽ ഈമാനു വമൽ ഇഹ്സാൻ. അത് ചോദിച്ചു സയ്യിദ്നാ ജിബ്രീൽ മുട്ടിലേക്ക് കാൽമുട്ടി ചേർത്ത് വെച്ച് ചോദിച്ചു. ആരോട്? മുത്തുനബിയോട്. നിങ്ങൾക്കറിയാലോ ഹദീസ്. പിന്നീട് അത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. സ്വഹാബികൾക്ക് മുത്തുനബി അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഒരു വ്യാഖ്യാനാണ് ഈ പറയുന്നത്. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ? അപ്പോൾ സഹിൽ പറഞ്ഞു റളിയല്ലാഹു അൻഹു, അൽ ഇസ്ലാമു ഹുക്മുൻ വൽ ഈമാനു വസ്ലുൻ വൽ ഇഹ്സാനു സവാബുൻ. ഇസ്ലാം എന്നാൽ മതവിധികൾ പാലിക്കലാണ്. ഈമാൻ എന്നാൽ വസ്ലുൻ ചേരലാണ്. ഇത് പറയുന്നത് പറഞ്ഞു. ഈമാൻ എന്നാൽ എന്താ? ഈമാൻ എന്നാൽ എന്താ? ചേരുക. ആരോട്? അള്ളാഹുവിനോടും റസൂലിനോടും അവരെ ആളുകളോടും. കഴിഞ്ഞു. ഇനി അവസാനം അത്രയേ ഉള്ളൂ.
നിരാശ വരുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഓണടി കേൾക്കണം. മറ്റൊക്കെ അതിൻ്റെ പുറം കേസ്, അതിന് വിലയില്ല എന്നല്ല, അതല്ല അതിൻ്റെ വില, അതല്ല അതിൻ്റെ വില. അതിൽ നമ്മൾ സ്വയം അറിയേണ്ടതുണ്ട്, വേറൊരാളോട് പറയാൻ പറ്റാത്തതുമുണ്ട്. എനിക്കറിയുന്ന ഇൽമിൻ്റെ മൂന്നിലൊന്നേ ഞാൻ പുറത്ത് പറഞ്ഞിട്ടുള്ളൂ. മൂന്നിൽ രണ്ട് പുറത്ത് പറഞ്ഞാൽ എൻ്റെ കഴുത്ത് നിങ്ങൾ വെട്ടുമെന്ന് സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. പുറത്ത് പറയാൻ പറ്റില്ല, അതൊരു അറിവാണ്, അത് ഉള്ളു കിട്ടുകയാണ്. വേറെ കുറഞ്ഞു കൊടുക്കണ്ട, നിങ്ങൾക്ക് നിങ്ങൾ വേറെ കിട്ടും, എൻ്റെ വേറെ കിട്ടും എനിക്ക്. പിന്നെ ഒന്നും മനുഷ്യന് ആവശ്യമുണ്ടാവില്ല. ഈ ഓണടി കേട്ടിട്ട് പിന്നെ ഉമ്മ പോകുമോ? കുട്ടികൾ വലിച്ചാ പോകുമോ? പോവില്ലല്ലോ. എന്തുകൊണ്ട്? ബസ് അവിടെ ഇല്ലേ?
മനസ്സിലായില്ലേ? ചിന്തിക്കണം.
ഇതുകൊണ്ടാണ് നിരീശ്വരവാദത്തിലേക്ക് കുട്ടികൾ പോണത്. അവരും അവരെ ബാപ്പയും ഉമ്മയും ഓണടി കേട്ടിട്ടില്ല. ഓണടി കേട്ടാ മതി, എന്നാ പിന്നെ പോകില്ല. എന്താ പ്രശ്നം? പ്രശ്നം
അല്ലാഹ്,
അതിൻ്റെ ഒരു ഹോണുണ്ട്, അത് കേട്ടിട്ടില്ല നമ്മൾ. അത് കേട്ടാ മതി, പോവില്ല. കേറിയിരിക്കെ, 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 കേറിയിരിക്കെ. ഈ മജ്‌ലിസ് ഒരു സാധാരണ മജ്‌ലിസാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഈ മജ്‌ലിസ് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് സ്വീകാര്യമാവും, അള്ളാഹുവാക്കി തരട്ടെ എന്ന് അങ്ങനത്തെ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതിന്മേൽ തന്നെ കൂടിക്കോ മോനെ, നിന്നോട് പറഞ്ഞിട്ടുണ്ട്, അതിന്മേൽ തന്നെ കൂടിക്കോ, അതിൽ പങ്കെടുത്തോര് വരെ വിജയിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നല്ല ഇവിടുത്തെ മജ്‌ലിസ്. ഇവിടെ പതിനായിരക്കണക്കായ ഇബാദ് നേരം വെളുത്ത് എത്തിച്ചേരും. ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ഇന്നലെ രാത്രി വന്ന് പാർക്കുന്ന അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ ജിന്നുകൾ ഈ മജ്‌ലിസിലുണ്ട്. വേറൊരു ലക്ഷ്യം ഇതിനില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു ലക്ഷ്യമുള്ളൂ എന്ത്? അള്ളാഹ് കൽബിലേക്ക് കയറ്റണം. ഔലിയാക്കന്മാരെല്ലാം അള്ളാഹുവിനെ കൽബിൽ കയറ്റിയതുകൊണ്ടാണ് വലിയായത്.
നമ്മൾ ആ ഔലിയാക്കളെ കയറ്റി, തെറ്റല്ല. പക്ഷേ അള്ളാഹിനെ കയറ്റിയതിൻ്റെ ഭാഗമായിട്ടാണ് ഔലിയാക്കളെ കയറ്റേണ്ടത്. അള്ളാഹിനെ പറ്റി ഒരു ബന്ധവും നമുക്കില്ല, ഒരു ബോധവുമില്ല. ഔലിയാക്കളെ തള്ളിക്കളഞ്ഞവരും തോൽക്കും, വലിയൻ്റെ അപ്പുറം ചിന്തിക്കാത്തവരും തോൽക്കും. വലിയ നദി ഇഷാറത്താണ് ആരിലേക്ക്? ഇലല്ലാഹ്. എന്തിനാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ജീവിതം മുഴുവൻ അധ്വാനിച്ചത്? അള്ളാഹിനെ പരിചയപ്പെടുത്താൻ. അതുകൊണ്ടാണ് വലിയ നമ്മൾ അള്ളാഹിനെ പറ്റി ചിന്തിച്ചല്ല നമ്മൾ തോൽക്കും. ഷേഖിനെ നിഷേധിച്ചാലും തോൽക്കും.
മനസ്സിലായി പറഞ്ഞ കേറി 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 കേറി.
എന്തിനാണ് മൗലദ്ദവീല ഖുത്ബുസ്സമാൻ വന്നത്? അള്ളാഹിനെ പരിചയപ്പെടുത്താൻ വേണ്ടി. അല്ലാതെ കച്ചവടത്തിന് വന്ന, അല്ലാതെ ജോലിക്ക് വന്ന.
എന്തിനാ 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 അവർ വന്നത്? എന്തിനാ വന്നത്?
എന്തിനാ വന്നത്?
അല്ലാഹുവിനെയും റസൂലിനെയും ബല്ലിഗു അന്നി വലൗ ആയാ, ഒരായത്തെങ്കിലും നിങ്ങൾ എത്തിച്ചു. എന്തായത്ത്? ഓരോ ആയത്തിലും അല്ലാഹുമുണ്ട് റസൂലുമുണ്ട്.
അള്ളാഹുവും റസൂലുമില്ലാത്ത ഒരായത്ത് ഖുർആനിലില്ല, ഒരു ഹർഫില്ല, ഒരു ഹർഫില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സിലുണ്ട് പറഞ്ഞത്. നമ്മൾ സിദ്ദീഖുൽ അക്ബറിനെ കണ്ടു, നബിയെ കണ്ടിട്ടില്ലെങ്കിലോ പരാജയപ്പെടില്ലേ?
സിദ്ദീഖുൽ അക്ബർ എന്നാൽ
ഒരു ഷർത്താണ് ആരിലേക്ക്? റസൂൽ ഒരു ഷർത്താണ് ആരിലേക്ക്? അല്ലാഹ്. ചിന്തിക്ക്, വളരെ ചിന്തിക്കണം,
വളരെ വളരെ
ചിന്തിക്കണം, ചിന്തിക്കണം.
സുഇല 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 സഹ്ലു ഇബ്നു അബ്ദില്ലാ, സഹ്ലു ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, മൽ ഇസ്ലാമു വമൽ ഈമാനു വമൽ ഇഹ്സാൻ.
എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ? ഫഖാൽ, തല കൊടുത്ത് ചിന്തിക്കണം, എഴുതിക്കൊണ്ട് എഴുതിയേക്കണം.
സുഇല സുഇല സഹ്ലു ഇബ്നു അബ്ദില്ലാ, സഹ്ലു ഇബ്നു അബ്ദില്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, മൽ ഇസ്ലാമു വമൽ ഈമാനു വമൽ ഇഹ്സാൻ. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ?
ഫഖാൽ, അപ്പോൾ അവർ മറുപടി പറഞ്ഞു, അൽ ഇസ്ലാമു ഹുക്മുൻ വൽ ഈമാനു വസ്ലുൻ വൽ ഇഹ്സാനു സവാബുൻ.
ഹസ്ബി റബ്ബ്. മൂന്നിന്റെ അർത്ഥം പറഞ്ഞുതരാം, അത് മതിയാവും,
അത് മതിയാവും, അത് മതിയാവും. മറക്കരുത്, ഇപ്പൊ പഠിച്ചു വെക്കണം, മറക്കരുത്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ലോകം കണ്ട മഹാന്മാരിൽ സമുന്നതരിൽ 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 സമുന്നതനാണ് സഹ്ൽ ഇബ്നു അബ്ദില്ലാഹ് റളിയല്ലാഹു. അവരോട് ചോദിക്കപ്പെട്ടു, മൽ ഇസ്ലാമു വമൽ ഈമാനു വമൽ ഇഹ്സാൻ. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ? മൂന്ന് കാര്യമാണല്ലോ ജിബ്രീൽ വന്ന് ഹബീബ നബിയോട് ചോദിച്ചത്. മനസ്സിലായില്ലേ? ഹബീബ നബിയോട് ചോദിച്ചു, ഞാനുള്ളുണ്ട് ഞാനുള്ളുണ്ട്. മൽ ഇസ്ലാമു വമൽ ഈമാനു വമൽ ഇഹ്സാൻ. അത് ചോദിച്ചു സയ്യിദ്നാ ജിബ്രീൽ മുട്ടിലേക്ക് കാൽമുട്ടി ചേർത്ത് വെച്ച് ചോദിച്ചു. ആരോട്? മുത്തുനബിയോട്. നിങ്ങൾക്കറിയാലോ ഹദീസ്. പിന്നീട് അത് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. സ്വഹാബികൾക്ക് മുത്തുനബി അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഒരു വ്യാഖ്യാനാണ് ഈ പറയുന്നത്. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ? അപ്പോൾ സഹിൽ പറഞ്ഞു റളിയല്ലാഹു അൻഹു, അൽ ഇസ്ലാമു ഹുക്മുൻ വൽ ഈമാനു വസ്ലുൻ വൽ ഇഹ്സാനു സവാബുൻ. ഇസ്ലാം എന്നാൽ മതവിധികൾ പാലിക്കലാണ്. ഈമാൻ എന്നാൽ വസ്ലുൻ ചേരലാണ്.
ഇത് പറയുന്നത് പറഞ്ഞു
ഈമാൻ എന്നാൽ എന്താ? ഈമാൻ എന്നാൽ എന്താ? ചേരുക. ആരോട്? അള്ളാഹുവിനോടും റസൂലിനോടും അവരെ ആളുകളോടും. കഴിഞ്ഞു. ഇനി അവസാനം അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ചിന്തിക്ക് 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 ചിന്തിക്ക്.
ഒന്നുകൂടി ഒന്നുകൂടി മറക്കരുത്. ഇത് മതി, ഇത് മതി തലയൊക്കെ ചെയ്യാൻ.
ഇസ്ലാം എന്നാൽ മതവിധികൾ. ഒരാളിൽ ഇസ്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ മതവിധികൾ പാലിക്കുന്നുണ്ടെങ്കിൽ അവനിൽ എന്തുണ്ട്? ഇസ്ലാമുണ്ട്. പാലിക്കണില്ലെങ്കിൽ അവനിൽ എന്തില്ല? ഇസ്ലാമില്ല. ഖലാസ്, അതവിടെ കഴിഞ്ഞു. മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്ക്. ഒരു കള്ളുടിക്കാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പറയാൻ പറ്റൂല. മതവിധി പാലിക്കണില്ല, ഞാൻ നന്നായി വരണം, അവനെ ചൂണ്ടി അവനൊരു പൂർണ്ണ മുസ്ലിമാണെന്ന് പറയാൻ പറ്റൂല. മനസ്സിലായില്ലേ? മതവിധി പാലിക്കണം. ഒക്കെ നിസ്കരിക്കണില്ല, മതവിധി പാലിക്കണില്ല, അപ്പം സമ്പൂർണ്ണ മുസ്ലിമാണെന്ന് പറയാൻ പറ്റൂല. അല്ലെങ്കിൽ അവന് ഉസ്റുണ്ടാകണം. നിസ്കരിക്കണമെങ്കിൽ ഇല്ലെങ്കിൽ ഉസ്റ് വേണം. തക്ലീഫ് നീക്കപ്പെട്ടവരോ മറ്റോ ആയിരിക്കണം.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
മരിക്കുന്നവരെ റബ്ബി ജഅൽനി മുഖീമസ്സലാ, മരണം വരെ നിസ്കാരം നിലനിർത്തും. അല്ലാഹു തൗഫീഖ് തരട്ടെ.
നിസ്കാരം നിലനിർത്തുന്നവരുടെ കൂടെ അള്ളാഹു നമ്മളെ ജീവിപ്പിക്കട്ടെ.
നിസ്കാരം ഉപേക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ പാർക്കുന്നതിനെ തൊട്ട് അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മളൊരു രാവോ പകലോ നിസ്കാരം ഉപേക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ കഴിഞ്ഞു കൂടുന്നതിനെ തൊട്ട് അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. എന്താ ഇസ്ലാം എന്നാൽ മതവിധികൾ പാലിക്കുക. ഈമാൻ എന്താ? അൽ ഈമാനു വസ്ലുൻ. ഈമാൻ എന്നാൽ ചേരൽ. ആരിലേക്ക്? അള്ളാഹുവിലേക്കും റസൂലിലേക്കും, പിന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ആളുകളിലേക്കും. അത് ചേരുമല്ലോ സ്വാഭാവികം.
ഒരാള് കോൺഗ്രസിലേക്ക് ഇരുന്നെങ്കിൽ അവന് രമേശ് ചെന്നിത്തലയും സതീശനൊക്കെ പ്രധാനപ്പെട്ട ആളുകളാവും. പിന്നെ നാട്ടിലെ കോൺഗ്രസ്സുകാരൊക്കെ പ്രധാനപ്പെട്ടവരാവും. അത് ചേർച്ചയാണ്. ഒരാൾ ലീഗാണെങ്കിൽ അവന് എന്താ പറയുക, അതിന് നേതാക്കളോട് അവന് ചേർച്ചുണ്ടാവും, പിന്നെ അനുയായികളുണ്ടാവും. മനസ്സിലായി? ചിന്തിക്ക് ചിന്തിക്ക്. അപ്പോൾ ചേർച്ച ആരിലേക്ക്? ഈമാനാണ് ചേർച്ചയാണ്. നിസ്കാരം നോമ്പൊക്കെ ഇസ്ലാമാണ്.
ഈമാൻ എന്നാലോ ചേരില്ല. ആരിലേക്ക്? അള്ളാഹുവിലേക്ക്, റസൂൽ. അപ്പം അള്ളാഹു റസൂലും നമ്മളാളുമാണ്.
നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും
ആളുകളും ചേർന്നു, നമ്മൾ തമ്മിൽ തടസ്സമില്ല. അതന്നെ ഈമാൻ, അതാണ് ഈമാൻ. അള്ളാഹു അവസ്ഥ നമ്മൾ എത്തിച്ചേരട്ടെ. അള്ളാഹു താല നമുക്ക് തോഫിയൊക്കെ തരട്ടെ. അള്ളാഹു താല നമുക്ക് ചേർന്നു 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 ചേർന്നു. മനസ്സിലായി? ഇവിടെ 10 ആലിമ്യങ്ങളുണ്ടെന്ന് സങ്കല്പിക്കുക. 10 ആലിമ്യങ്ങൾ, അവർക്കൊക്കെ ഇൽമുണ്ട്. അതിൽ ഒരു ആലിമാണ് നിന്റെ ഉസ്താദ് എങ്കിൽ ഈ 10 ആളെക്കാളും നിനക്ക് ബന്ധം ആരോടാ? ഈ ഉസ്താദിനോടാണ്. വേറൊരു ഉസ്താദല്ല, ആലിമല്ല, ആലിമാണ്, ആലിമല്ല എന്നല്ല, പക്ഷെ ഈ അയാളെ ഇഷാറത്താണ് നോക്കുക. എന്തുകൊണ്ട്? അദ്ദേഹം നിന്റെ ഉസ്താദ്, നീ അദ്ദേഹത്തിലേക്ക് ചേർന്നിട്ടുണ്ട്,
അദ്ദേഹം നിന്നിലേക്കും ചേർന്നിട്ടുണ്ട്. അതാണ് മനസ്സിലായില്ലേ? ചിന്തിക്കുക. ആലിമീങ്ങളൊക്കെ തന്നെ ചായ വാങ്ങി കൊടുക്കും, കഞ്ഞി വാങ്ങി കൊടുക്കും, ഒക്കെ ചെയ്യും, ബുദ്ധിമുട്ടിയ പൈസ കൊടുക്കും, പലതും ചെയ്യും. പക്ഷേ ഉസ്താദല്ല.
ഉസ്താദാണെങ്കിൽ പിന്നെ ചിന്തല്ല,
എൻ്റെ ഉസ്താദാണ്. മനസ്സിലായില്ലേ? വാസിലാണ്, ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ട് ചേർന്നിട്ടുണ്ട്. അപ്പൊ ഈ 10 ആളും കൽപ്പിച്ചു. അതിൽ ഒരാളെ കൽപ്പനക്ക് മാത്രമേ ചെവി കൊടുക്കുള്ളൂ, വേറൊരാളെ എന്ത് പറഞ്ഞു എന്ന് പോലും നോക്കൂല. എന്തുകൊണ്ട്? അത് നിന്റെ ചേർന്നിട്ടുണ്ട് തന്നെ അള്ളാഹു റസൂലും. ഈ ലോകത്താരും എന്ത് പറഞ്ഞാലും നോക്കൂല, അള്ളാഹു റസൂൽ എന്ത് പറഞ്ഞു
അത് നോക്കുള്ളൂ. അപ്പൊ നിനക്ക് എന്തുണ്ട്?
പറ കുട്ടി, ഈമാണ്ട്, ഈമാനുണ്ട്. നീ അള്ളാഹു റസൂലിലേക്കും ചേർന്നിട്ടുണ്ടെങ്കിൽ ഈമാനുണ്ട്. അവരെന്തിനെ മുന്തിച്ച് അതിനെ നീ മുന്തിക്കും, അവരെന്തിനെ അകറ്റേ അത് നീ അകറ്റും. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്.
അവിടെയാണ് കണക്ക്.
അല്ലാഹ് അല്ലാഹ് എന്ന് പറയുമ്പോക്കിന് ഒരാൾ ഇന്നമൽ മുഅ്മിനു, മുഅ്മിനീങ്ങൾ എന്നാൽ യുസല്ലൂന ഫിൽ ഔഖാത്തി, ബാങ്ക് കൊടുത്ത് നിസ്കരിക്കുന്നല്ലോ ആയത്ത്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന യുസല്ലൂന ഫിൽ ഔഖാത്തി, ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് നിസ്കരിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. അങ്ങനെയാണ് ആയത്ത്.
അതൊക്കെ ഇതിന്റെ ഫർഹാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു, അവരെ സ്വഭാവമാണ് മാറും. അള്ളാഹ് എന്നാണ് കേട്ടാൽ അല്ലാഹുമ്മ ജഅൽനാ, അല്ലാഹുമ്മ ജഅൽനാ, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, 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 ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതാണ് മുഅ്മിനീങ്ങൾ.
ഇന്നമൽ മുഅ്മിനൂന അല്ലദീന, മുഅ്മിനീങ്ങളെന്നാൽ ഒരു വിഭാഗം മാത്രമാണ്. ഇദാ ദുകിറല്ലാഹ്, അല്ലാഹ് എന്ന് പറയപ്പെട്ടാൽ വജിലത്ത് ഖുലൂബും, അവർക്കൊരു പ്രത്യേക അവസ്ഥയാണ്, അവസ്ഥകൾ മാറും.
ഉമ്മ, മക്കള്, മൂത്താപ്പ, എളാപ്പ, അമ്മോന്, എല്ലാവരും ഒക്കെയാണ്. ബാപ്പ ഗൾഫിൽ നിന്ന് വരുന്നത്
കാണാൻ വേണ്ടിയിട്ട് ഒക്കെയാണ്.
ഒരു 10 ആളുണ്ട്. ഉമ്മയുണ്ട്, മക്കളുണ്ട്, ഉമ്മണ്ട്, മക്കളുണ്ട്, മൂത്താപ്പുണ്ട്, എളാപ്പുണ്ട്, പിന്നെ അമ്മോനുണ്ട്. എല്ലാവരും എല്ലാം ജീപ്പ് പോയതാ. ആരെ? ഗൾഫിൽ നിന്ന് വരുന്നവനെ
കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഇനി ഒരു 10 ആളെ നമുക്ക് പഠിക്കാം. എല്ലാവരും കാത്തിക്കാണ്. ആരെ കാത്തിക്കണത്? ഗൾഫിൽ നിന്ന് വരുന്നവനെ. ഓൻ്റെ പെണ്ണുങ്ങളാണ് ഇവിടെ ഉള്ളത്, പിന്നെ അവൻ്റെ മക്കളാണുള്ളത്. മനസ്സിലായില്ലേ? ചിന്തിക്ക്. അപ്പൊ ആരോ പറഞ്ഞു, കുഞ്ഞുമാൻ എത്തി. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? ആ എത്തി എത്തി, ആ എത്തി, അൽഹംദുലില്ലാ എന്നറിയും. പിന്നെ ബാപ്പ അപ്പുറത്തെ തൂണിലേക്ക് ആ തിരക്കി, ഭയങ്കര തിരക്കാ ഇവിടെ.
തിരക്കുന്ന അപ്പുറത്ത് പോകും. ഇപ്പൊ ഏതായാലും ഓനെ കാണാലോ, എത്തിയല്ലോ.
എത്തി. അമ്മോശാക്കയ്ക്ക് പോവും, അമ്മാവന്മാരും ഒക്കെ അങ്ങോട്ട് പോകും. ഓൻ എത്തിയല്ലോ, ഓർക്ക് അത്രയേ ഉള്ളൂ. ഓൻ എത്തിയാ അവനൊന്ന് കണ്ടു, ആ ഓൻ എത്തി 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 എത്തി. ഇനിയിപ്പോ ഏതായാലും ഇവിടെ തിരക്കണ്ട. ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ 18-ാം നമ്പർ എന്താ പറയുക തൂണിൻ്റെ അപ്പുറത്തേക്ക് മാറിയിട്ട് അവൻ്റെ വണ്ടി വന്നിട്ട് പിന്നെ നമുക്കിനി കാണണ്ടല്ലേ, നമ്മൾ കൊണ്ടോട്ടി ഇറങ്ങിയിട്ട് എന്തും ചെയ്യും. അപ്പുറം അപ്പുറം ഞാൻ ചായ കുടിക്കും, അപ്പൊ നല്ലോണം കാണാം. ഏതായാലും ഇവിടെ തിരക്കിട്ട് നെഞ്ഞു പൊളിയണ്ട എന്ന്. ശരി, ഇനി മക്കളവസ്ഥ എന്താ? അപ്പൊ ബാപ്പ പിന്നെ എന്താണ് അമ്മോന്, ഏട്ടന്മാര്, അഞ്ചന്മാര്, അവരെല്ലാം ഈ വലിയ തിക്ക് തിരക്കുന്ന ഒന്നാണ് പോവും. എന്തുകൊണ്ട്? അവർക്ക് എത്രയേ ഉള്ളൂ. ആ എത്തണം, ആ എത്തി എത്തി എത്തി, ആ അൽഹംദുലില്ലാ എത്തി. ചിലരവൻ്റെ മുഖം പകുതി കണ്ടു, ചിലർ പുള്ള് കണ്ടു, ചിലർ കണ്ടിട്ടുമില്ല, ചിലർ മറ്റോ പറഞ്ഞു ആ എത്തി എത്തി എത്തി, ആ മുന്നേ പോണ കൂട്ടത്തിലുണ്ടോനെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ഞാൻ ശരിക്കും കാണാലോ, ഇങ്ങോട്ട് പോയി.
മക്കൾ പോവില്ല. മക്കള് ബാപ്പാനെ നോക്കുന്നതിനേക്കാൾ പെട്ടി നോക്കും. മനസ്സിലായില്ല? മക്കൾ ബാപ്പാനെ കണ്ടിട്ടില്ലെങ്കിലും ഈ ട്രോളി ഉന്തി വരുമ്പോൾ ഒരു പെട്ടിൻ്റെ മേലെ മറ്റേ പെട്ടിൻ്റെ മേലെ മറ്റേ പെട്ടിൻ്റെ മേലെ ഒരു 4-5 പെട്ടി വെച്ചിട്ടുണ്ടോ എന്നാണ് ആര് നോക്കുക. അവരുടെ ചങ്ങായി, അവർ പെട്ടിയിലേക്ക് വസില്ല. മനസ്സിലായില്ല? അവർക്ക് ആവശ്യം എന്ത്? ഒരു സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട് ചന്ദ്രനോടും പിന്നെ എന്താ പറയുക കൂടെ പഠിക്കുന്ന ഗോപാലിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബാപ്പ നാളെ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, ഞാൻ ബൂണ്ടിയും സ്നിക്കേഴ്സ് നാളെ മറ്റന്നാൾ വരുമ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അല്ലെന്തില്ല.
അപ്പൊ ഇവർക്ക് എന്ത്? ഇവർക്ക് തിന്നും വേണം കൊടുക്കും വേണം. നല്ല കുട്ടികളാണ്, കുഴപ്പമില്ല. പക്ഷെ ഇവരെ നോക്കൽ എന്താണ്? ബാപ്പാനെ കാണുന്നതിനേക്കാൾ ബാപ്പ ഒരു നോട്ടേ കണ്ടുള്ളൂ. പിന്നെ അവർ കൂടുതൽ നോക്കിയ എന്താണ്? വെട്ടിയ. അപ്പോഴത്തിന് മുന്നിലെ പെട്ടി ബേക്കിലെ മുന്നിലേക്ക് പൊളിഞ്ഞാടുന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു? ആ കയ്യാലന്റെ ഉള്ളിലൂടെ മൂത്ത മകൻ ഓടിപ്പോയി കയ്യിനെ പിടിച്ച്. എന്തുകൊണ്ട്? പെട്ടി പൊളിഞ്ഞാടാൻ പാടില്ല.
അങ്ങനെ പിന്നെ ഓൻ അതെടുത്ത് അതേ സമയത്ത് ഇവിടെ എന്തുകൊണ്ട് മനസ്സിലായില്ല? ആദ്യത്തെ ആൾ ഖബറിലേക്ക് വാസിലാണ്, ആ വന്നു, ആ വന്നു വന്നു. രണ്ടാമത്തെ ആൾ പെട്ടിയിലേക്ക് വാസിലാണ്, ഹലവിയാത്ത്, ടോയ്സ്, അതിലെ തുണിയും കുപ്പായം, ഇതിലേക്കൊക്കെ വാസിലാണ് രണ്ടാമത്തെ കൂട്ടർ. എന്നാൽ അവിടെ ഒരാളുണ്ട്, ഈ ആൾ ഖബറിലേക്കും വാസിലായ തൃപ്തിയാവൂല, ഹലവിയാത്തിലേക്ക് വാസിലാകാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല, അയാളിലേക്കാണ് വാസില്. അത് അയാളെ ഭാര്യ കണ്ണെടുക്കാതെ പെട്ടി ആ സ്ത്രീ കാണേയില്ല, പെട്ടി കാണേയില്ല. ഒരു പെട്ടി അതിൽ കാണാനില്ലാതെ ആയി എന്ന് സങ്കല്പിക്ക്. ഞാൻ വണ്ടി കയറ്റിയിട്ട് പിന്നെ കൊണ്ടോട്ടി എത്തിയപ്പോഴാണ് ഒരു പെട്ടി കാണാനില്ല. അപ്പൊ ഇയാൾ ദേഷ്യപ്പെടും, എന്തേ പെട്ടി അവിടെ പോയി, നിങ്ങളെന്താ നോക്കാഞ്ഞു? ഇയാൾ ഇവള് നോക്കൂല, ഇവരെ നോക്കൂ, ഈ സ്ത്രീ നോക്കൂല. എന്തുകൊണ്ട്? സ്ത്രീ 5 പെട്ടി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയണു, കണ്ടിട്ടനല്ല. ഈ സ്ത്രീ നോക്കുന്നത് മെലിഞ്ഞോ നരച്ചോ പക്ഷേ പോയോ, പാവം ഈ മനുഷ്യൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ?
ഈ സ്ത്രീയാണ് വാസില്. ഈ സ്ത്രീയെ പോലെ ആരും വാസിലല്ല. എന്തുകൊണ്ട്? മറ്റവർക്കൊക്കെ ഒരു ഹിജാബുണ്ട്, ഹലവിയാത്തിന്റെ ഹിജാബ്, ഖബറിന്റെ ഹിജാബ്. ഈ സ്ത്രീക്ക് അങ്ങനെയല്ല. ഈ സ്ത്രീക്ക് ഹിജാബില്ല, വാസില. ചിലർക്ക് അത്വാ വാസില. മുഅ്മിന് അള്ളാഹുവാണ് വാസിൽ. അള്ളാഹു തൗഫീഖ് തരട്ടെ. കിട്ടേണ്ടത് ദ്വാർന്നിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ചിലർ പുറകോട്ട് പോകും.
മനസ്സിലായില്ലേ? കുറെ കാലം ദ്വാരന്നു കിട്ടിയില്ല, പുറകോട്ട് പോകും. കിട്ടിയിട്ടില്ലെങ്കിലും മുമ്മിൻ പുറകോട്ട് പോകില്ല. മുമ്മിന്റെ ലക്ഷ്യം, മുമ്മിൻ എന്നാൽ ഈമാൻ എന്നാൽ എന്താ പറയും? ഈമാൻ എന്നാൽ എന്താ? ഈമാൻ എന്നാൽ എന്താ? അള്ളാഹുലേക്കും റസൂലേക്കും ചേരല്. നിസ്കാരം അതിൽ പെടും, പെടുന്നേ ഉള്ളൂ. മനസ്സിലായില്ല? നിസ്കാരം അതിൽ പെടും. എന്തുകൊണ്ട്? അള്ളാഹുവിലേക്കും റസൂലിലേക്കും വാസിലായ ആള് നിസ്കരിക്കും, അത്രേ ഉള്ളൂ. നിസ്കരിച്ചുകൊണ്ട് വാസിലാവൂല. മനസ്സിലായില്ലേ? നിസ്കരിച്ചോണ്ട് വാസിലാവൂല. വാസിലായവർ നിസ്കരിക്കും, വാസിലാകാത്തവർ നിസ്കരിക്കും. വാസിലാകാത്തവർ നിസ്കരിച്ചാൽ ജനറൽ ബോഡിയിൽ ഓനെ കമ്മിറ്റിക്ക് എടുക്കും. എല്ലാ വക്തിനും ജമാഅത്തിന് വരുന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും തമ്മിൽ തമ്മിൽ പറയും, അടുത്ത ജനറൽ ബോഡിയിൽ നമുക്ക് മൂപ്പരും കൂട്ടണം, നല്ല ആളാ. മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ എല്ലാ വക്തിനും ജമാഅത്തിന് വന്നതുകൊണ്ട് അള്ളാഹുവിൽ വാസിലാവൂല. ജമാഅത്തിൽ വരാതിരുന്നത് കൊണ്ട് അള്ളാഹുവിൽ വാസിലാകാതിരിക്കൂല. ജമാഅത്ത് മോശം നീ പറഞ്ഞതിന് മാനിയില്ല. ഒരു കാലത്ത് ജമാഅത്ത് തർക്ക് ചെയ്യേണ്ടി വരും, അങ്ങനെ ഉണ്ടാവും. എന്തുകൊണ്ട്? ജമാഅത്ത് അള്ളാഹുവിലേക്കുള്ള ഉസ്ലത്തിനെ തടയും. ഒരു കാലം വരും, അന്ന് സത്തക്കൂനു ഫിത്തനുൻ, അന്ന് ഫിത്നകളായിരിക്കും എവിടെയും. ഖിയാമത്ത് നാൾ അടുത്താൽ എവിടെയും എന്തുണ്ടാവും? ഇപ്പൊ ഉണ്ടായിന്നല്ല, ഉണ്ടാകാനായി എന്നുമല്ല, ഇല്ലാന്നുമല്ല, പറയണില്ല എന്നേ ഉള്ളൂ. മനസ്സിലായില്ല? ഒരു കാലം വരും, ആ കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയാൽ എന്തുണ്ടാവും? ഫിത്ന ഉണ്ടാവും. അപ്പൊ ഈമാൻ നഷ്ടപ്പെടും.
അപ്പൊ എന്ത് ചെയ്യും? അലൈക ബിനഫ്സിക, നീ നിന്റെ കാര്യം നോക്കും, ഒന്നിലും ഇടപെടൂല. എന്തുകൊണ്ട്? ഉസ്ലത്ത് നഷ്ടപ്പെടും. അള്ളാഹുവിലേക്കുള്ള ചേർച്ച അവരെ കൂട്ടത്തിൽ കൂടിയാ പോവും. നിസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ പുറത്ത് പള്ളിന്റെ പുറത്തുള്ള തിണ്ടുണ്ടാക്കും. വലിയ വലിയ തിണ്ടുകളുണ്ട് എല്ലാ പള്ളിക്കും. ആ തിണ്ടിലിരിക്കുമ്പോൾ ഓരോരുത്തർ വർത്താനം പറയും. ആ വർത്താനത്തിൽ അള്ളാഹുവിലും റസൂലിലും ശക്കുണ്ടാവും. ആ വർത്താനത്തിൽ ഈമാൻ പോവും. അവരാ ഇരുത്തം തന്നെ ഇരിക്കും. ചിലപ്പോ അടുത്ത ജമാഅത്തിന് കൂടി കഴിഞ്ഞേ പേര് പോവുള്ളൂ. ളുഹർ അങ്ങനെ ഇരുന്ന അസർ വരെ നഞ്ഞി ബാങ്ക് കൊടുത്ത് നിസ്കരിച്ചു പോകാം. ഇതിന്റെ ഇടയിൽ ആരും എന്തേ പറഞ്ഞേ? അള്ളാഹുവിലും റസൂലിലും ശക്ക് ഉണ്ടാക്കണ കാര്യം പറഞ്ഞേ. ഇതെന്ത് നിസ്കാരോ? അത് നാട്ടു നടപ്പ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഇതിന്റെ കൂടെ ഇല്ലേ? മനസ്സിലായില്ലേ? ഒരു സമാൻ വരും, ആ സമാനിൽ പുറത്തിറങ്ങൂല. എന്തുകൊണ്ട്? ഉസ്ലത്ത് നഷ്ടപ്പെടും. ഒരു അക്ഷരം പറഞ്ഞാൽ മതി, ഡും പുറത്തേക്ക് പോകും. അള്ളാഹുക്കെതിരെ പറഞ്ഞാൽ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. 1000 കൊല്ലം നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ചേർന്നോളുന്നില്ല. ഒരു വാക്ക് പറഞ്ഞാൽ ഡും പുറത്തേക്ക് പോകും. 1000 കൊല്ലം നിസ്കരിച്ച നിസ്കാരം ഡും ഇത് പോണെങ്കിലും ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. മനസ്സറിഞ്ഞ് പറഞ്ഞ അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
അപ്പൊ വിഷയം ഈമാൻ എന്നാൽ വുസ്ലത്താണ്, വുസ്ലാണ്, വാസിലാകലാണ്, ചേരലാണ്. ആരിലേക്ക്? അള്ളാഹുവിലേക്കും റസൂലിലേക്കും ചേർന്നാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഈ സ്ത്രീ മുട്ടായി പെട്ടി കണ്ടിട്ടില്ല.
പെട്ടി പൊട്ടിച്ചേർത്ത് ഈ സ്ത്രീ ഇരുന്നിട്ടില്ല. ഇയാൾക്ക് തൃപ്തിയാകാൻ വേണ്ടി ഒന്ന് പെട്ടി പൊട്ടിക്കണോടത്ത് വന്നേ ഉള്ളൂ. ഈ പെട്ടിയിലുള്ളതൊക്കെ നാത്തുമാരും ഉണ്ട്. ഈ സ്ത്രീക്കൊരു പ്രശ്നമില്ല. ആരാണെങ്കിൽ ഈ സ്ത്രീ ഭർത്താവിലേക്ക് വാസിലായിട്ടുണ്ടെങ്കിൽ, അതേ സമയത്ത് തുണിപ്പായത്തിലേക്കും മുട്ടായിലേക്കും വാസിലായ പെണ്ണുങ്ങളാണെങ്കിലോ അപ്പൊ എന്താ പറയാ? ഇങ്ങനെന്നല്ല ഞാൻ വിചാരിച്ചത്.
എൻ്റെ ഏട്ടത്തിൻ്റെ മാപ്പിള കഴിഞ്ഞ മാസം വന്നു, കുടുംബത്തിലെ എല്ലാവർക്കും മുട്ടായും തുണിയും കുപ്പായും. ഇനി ഞാൻ എങ്ങനെ അവരെ മുഖത്തേക്ക് നോക്കുക? അപ്പോൾ അയാൾ പറയും, എനിക്ക് ശമ്പളം കിട്ടിയില്ല, ഞാൻ പെട്ടെന്ന് പോകുന്നത്, ആ ശമ്പളം പിന്നെ അടുത്ത് പോയി വന്നിട്ട് ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടിയിട്ട് പോന്നാൽ പോരേനോ? എങ്ങനെയുണ്ട്? നിങ്ങളെൻ്റെ കൂടെ അല്ലേ? അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ട് വന്നാൽ പോരെ, എത്ര പെട്ടെന്ന് പോയാലെന്തിനാ? നമ്മൾ മനുഷ്യന്മാരെ മൊത്തം ഇനി എങ്ങനെ നോക്കുക? അപ്പോൾ അവള് എവിടേക്ക് എത്തിയിട്ടുള്ളൂ? പാറയുടെ കുട്ടി പെട്ടിയിലേക്ക് എത്തിയിട്ടുള്ളൂ. പെട്ടി, പെട്ടി, ബഹുമാനപ്പെട്ട പെട്ടിയാണ് ഓളമാറ.
മുഅ്മിൻ അങ്ങനെയല്ല. മുഅ്മിന
അതയ്യാത്തൊരു പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല,
ദുനിയാവിലും ആഖിറത്തിലും. വലാ മഖ്സൂദുഹും ജന്നാതു അദ്നി. അല്ലാഹുവിനെ അറിഞ്ഞവർക്ക് സ്വർഗം വിഷയമല്ല, സ്വർഗം വിഷയമല്ല,
ഒന്നും വിഷയമല്ല. അവർക്ക് ആരാണ് വിഷയം? അള്ളാഹുവാണ്.
മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഞാൻ ഗൾഫിൽ നിന്ന് നിർത്തി പോരാന്ന് പറഞ്ഞാൽ ബാപ്പ പറയും, പെട്ടെന്ന് പോരല്ലേ, ഇപ്പൊ പോയിട്ടല്ലേ ഉള്ളൂ, പോരല്ലേ, എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചേക്കാൻ നോക്ക്. ആര് പറയും? ബാപ്പ പറയും, ഉമ്മയാ തന്നെ പറയും, കുറച്ചും കൂടി നിൽക്കണം കുഞ്ഞുമാനെ എന്ന്. മക്കൾക്ക് ബാപ്പ വരികയാണെന്ന് കേട്ടാൽ ഒരു സന്തോഷം ഉണ്ടാവില്ല. കാരണം 4 മാസമായിട്ടുള്ളൂ പോണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെ ഫീസ് അടക്കുക? പെണ്ണുങ്ങൾ വാസിലത്തായ പെണ്ണാണെങ്കിൽ അവൾ പറയും, നിങ്ങളുടെ പോര്, അതിനൊക്കെ അള്ളൊരു വഴി ഉണ്ടാക്കി തരും.
ആരാണെങ്കിൽ ഇല്ലെങ്കിലോ
വാസിലത്താണെങ്കിൽ പറയും, നിങ്ങൾക്ക് എന്ത് പിരാന്ത, എൻ്റെ ചിക്കും ചിറ്റും ജംഗൽസ് മുഴുവൻ വിറ്റിട്ട് നിങ്ങൾ പിന്നെ എന്താ കണ്ടിട്ടുള്ളത്? നിങ്ങളുടെ ഉദ്ദേശം എന്താ? വീടുണ്ടാക്കിയിട്ടില്ല. വീടുണ്ടാക്കണം എന്തിനാ? നമുക്കൊരു 10-ഓ 3000 റുപ്യൊക്കെ നല്ലൊരു വാടക പേരെടുക്കാം, ഞമ്മ കൂടെ പോകാം, നിങ്ങൾ ബേജാറുണ്ട, ഞങ്ങളൊപ്പുണ്ട്. ഓൾ ആരിലേക്ക് വാസിലായതാ? ഭർത്താവിലേക്ക് വാസിലത്താണ്.
ഹസ്ബേ തലക്ക് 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 കേറ്റ്. ഇതേ ഉദാഹരണം ഇങ്ങോട്ട്. അള്ളാഹു നിന്നെ മരണം വരെ രോഗിയാക്കാൻ തീരുമാനിച്ചു, എന്നാലും നീ അള്ളാഹുലേക്ക് വാസിലാണെങ്കിൽ ഒരു വാക്ക് പറയില്ല,
ഒരു വാക്ക് പറയില്ല. എന്തുകൊണ്ട്? നിന്റെ ലക്ഷ്യമാരാണെങ്കിൽ അള്ളാഹുവാണെങ്കിൽ അള്ളാഹ് അതാ വിശ്വാസം.
മനസ്സിലായില്ല? അതാണ് വിശ്വാസം. ഇനി ദുനിയാവിൽ ആഖിറത്തിലും അത് തന്നെയാണെങ്കിലോ, ആഖിറത്തിലും അതാപാണെങ്കിലോ അതിൽ പ്രശ്നമില്ല. എന്തുകൊണ്ട്? എന്റെ റബ്ബ് വിധിച്ചതിൽ എനിക്ക് സന്തോഷാണ്. എന്റെ റബ്ബ് വിധിച്ചാൽ എനിക്ക് സന്തോഷാണ്. എന്ത് സന്തോഷാണ്? അള്ളാഹുലേക്ക് കേറ് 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 കേറ്. മൽ ഇസ്ലാമു വമൽ ഈമാനു വമൽ ഇഹ്സാൻ. ഇഹ്സാൻ എന്നാൽ സവാബാണ്, പ്രതിഫലമാണ്. അള്ളാഹു നമുക്ക് തരട്ടെ. ഇത് രണ്ടുള്ളവർക്ക് മൂന്നാമത്തെ സവാബ് കിട്ടും.
ഇല്ലെങ്കിൽ ഇതൊക്കെ ഒരു ആക്ഷനാണ്, ഇതൊക്കെ ഒരു ഷോ വർക്കാണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു അക്ബർ. നിസ്കരിക്കുമ്പോൾ രണ്ടറക്കത്ത് നിസ്കരിച്ചിട്ടുള്ളൂ, പക്ഷെ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ
നിനക്കൊരു രോമാഞ്ചം ഉണ്ടായി, അള്ളാഹുവാണ് വലിയവൻ.
അതൊരു ബാങ്കട് കേട്ടു. അപ്പൊ വർത്താനം നിർത്തിയെന്ന് പറയേണ്ടിയൊന്നും നിനക്ക് വരൂല. അള്ളാഹു വലിയവനാന്ന് വിളിച്ചു പറയാം. അപ്പൊ എന്ത് അവിടെ ഇരിക്കും, അള്ളാഹുവാണ് വലിയവൻ, നിന്റെ ആളാണ്, ഒന്നും ഓൻ തന്നെ വലിയവൻ, അങ്ങനെ തന്നെയല്ലേ?
മനസ്സിലായില്ലേ? ബാങ്ക് കൊടുക്കണ വർത്താനം പറയേണ്ടി വരില്ല. ബാങ്ക് കേട്ടാൽ വർത്താനം നിർത്തും. എന്റെ അള്ളാഹു വലിയവനാണ്. അള്ളാഹു ആരാ? അള്ളാഹ്. ഇദാ ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. അവരെ അവസ്ഥ മാറും, അവർക്കൊരു പ്രത്യേക അവസ്ഥ വരും, അവരെ കൽബിന്റെ അവസ്ഥ ചേഞ്ച് ആവും. അല്ലാഹ്
തന്നെ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവിടേക്ക് എത്തിയാൽ അതാണ് നിന്റെ പ്രേമം. ആരോടാ?
അള്ളാഹുവിനോടും റസൂലിനോടും. പിന്നെന്താ?
പ്രേമെന്ന് പറഞ്ഞാൽ, പ്രേമം എന്ന് പറഞ്ഞാൽ അതാണ്.